S F I Kannur സർവകലാശാലയിലേക്ക് നടത്തിയ മാർച്ച് അക്രമാസക്തം. പ്രവർത്തകരും പോലീസും ഏറ്റുമുട്ടി. കേരളത്തിലെ സർവകലാശാലകൾ കാവിവൽക്കരിക്കുന്നു എന്ന് ആരോപിച്ചാണ് എസ് എഫ് ഐ പ്രവർത്തകർ സർവകലാശാല ആസ്ഥാനത്തേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്.
കേരളത്തെ സർവകലാശാലകൾ കാവിവൽക്കരിക്കുന്നുവെന്ന് ആരോപിച്ച് മാർച്ച് നടത്തിയ പ്രവർത്തകർ പോലീസ് ഉപരോധം ഭേദിച്ച് സർവകലാശാല ആസ്ഥാനത്തെ ഗേറ്റ് തകർത്താണ് അകത്ത് കടന്നത്. പ്രവർത്തകർക്കും പോലീസിനും പരിക്കേറ്റു. വിദ്യാർത്ഥികൾ സർവകലാശാല ആസ്ഥാനത്തെ ജനൽ ചില്ലുകൾ തകർത്തു. ഇന്ന് കാലത്ത് പന്ത്രണ്ട് മണിയോടെ പ്രവർത്തകരെ സർവകലാശാലയ്ക്ക് പുറത്ത് ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകരെ പിരിച്ചുവിടാൻ നിരവധി തവണ ജലപീരങ്കി ഉപയോഗിച്ചുവെങ്കിലും ഫലം കണ്ടില്ല. ബാരിക്കേഡ് മറികടന്നാണ് പ്രവർത്തകർ അകത്ത് കയറിയത്. തുടർന്ന് ഗേറ്റ് തകർത്ത് അകത്ത് കയറിയ പ്രവർത്തകർ വൈസ് ചാൻസലറുടെ ഓഫീസിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. ബലം പ്രയോഗിച്ചാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. പ്രവർത്തകരെ കയറ്റിപ്പോകുകയായിരുന്ന വാഹനവും വിദ്യാർത്ഥികൾ തടഞ്ഞു. എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ബിപിൻ രാജ് പായം പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം അഞ്ഞലി സന്തോഷ് അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി അഖില ടി പി സ്വാഗതം പറഞ്ഞു. ശരത് രവീന്ദ്രൻ, നിവേദ് കെ, ഋഷിത സി, പവിത്രൻ, പ്രണവ് കെ തുടങ്ങിയവർ നേതൃത്വം നൽകി.
വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ തീരുമാനിച്ചത് സർവകലാശാലക്കകത്ത് കയറാൻ വേണ്ടി തീരുമാനിച്ചു. അതേ രീതിയിൽ തീരുമാനിച്ച കാര്യം നടപ്പിലാക്കിക്കൊണ്ട് തന്നെയാണ് എസ് എഫ് ഐ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തുടർച്ച രീതിയിൽ ഈ സമരം ശക്തമാക്കാൻ തന്നെയാണ് എസ് എഫ് ഐ തീരുമാനിച്ചു പോയിട്ടുള്ളത് കൂടി.